ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സൈഡിൽ നിൽക്കുന്ന, അതായത് മുള്ളില്ലാത്ത യൂഫോർബിയ ചെടിയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചെടി, അതായത് മുള്ളില്ലാത്ത യൂഫോർബിയ ചെടി എങ്ങനെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമുക്ക് ഇതിൻ്റെ കുറച്ച് കമ്പുകൾ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ കാണുന്ന ചെടി കട്ട് ചെയ്യുമ്പോൾ ധാരാളം കറകൾ വരും. അപ്പോൾ കറകൾ നമ്മുടെ കണ്ണിലൊക്കെ തെറിക്കാതെ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മൾ കട്ട് ചെയ്ത പീസിലൊക്കെ ധാരാളം കറകൾ വീഴും. അതുപോലെ തന്നെ അതാണ്ട് നമ്മളിപ്പം കട്ട് ചെയ്തിട്ട പീസാണല്ലോ, ഇതിനകത്തും ധാരാളം കറകളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം വെക്കുക, കറകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കോട്ടെ. ഇതൊക്കെയാണ് നമ്മൾ നടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ നടാൻ പോകുന്ന കമ്പുകൾ നമ്മളെപ്പോഴും നേരെ, അതായത് ഇങ്ങനെ നേരെ ഒരിക്കലും കട്ട് ചെയ്ത് എല്ലാ കമ്പുകളും നമ്മളെപ്പോഴും ചരിച്ച് മാത്രമേ കട്ട് ചെയ്യുള്ളൂ. അങ്ങനെ ചരിച്ച് കട്ട് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ വേരുകളൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ കിളിക്കത്തുള്ളൂ. ചെറിയ കമ്പുകൾ നമുക്ക് വേണ്ട, വലിയ കമ്പുകൾ മതി. ചെറിയൊരു കറ്റാർവാഴയുടെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ കറ്റാർവാഴയുടെ പീസിൻ്റെ, അതായത് ഈ കാണുന്ന ജെല്ലിയിൽ മുക്കിയിട്ട് വേണം നമ്മൾ ഈ തൈകളൊക്കെ നടാൻ. അതായത് അപ്പം പെട്ടെന്ന് വേരുകളൊക്കെ കിളിക്കും, അപ്പം ചെടി നശിക്കത്തില്ല. അതിനാണ് നമ്മളിവിടെ കറ്റാർവാഴയുടെ തണ്ടിൻ്റെ ചെറിയൊരു പീസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറ്റാർവാഴയുടെ പീസ് എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ നടാൻ ഉദ്ദേശിച്ച കമ്പെടുത്തിട്ട് അതിൻ്റെ ജെല്ലിയിലേക്കൊന്ന് മുക്കുന്നുണ്ട്, അതായത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളിവിടെയൊക്കെ നട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ജസ്റ്റ് അങ്ങ് നട്ട് കൊടുത്താൽ മതി. അടുത്ത കമ്പ് എടുത്തിട്ട് സെയിം അതേപോലെ തന്നെ, അതായത് അതിൻ്റെ ജെല്ലി വരുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് നമ്മൾ നട്ട് കൊടുക്കുന്നു. അങ്ങനെ എല്ലാ കമ്പും എടുത്തിട്ട് നമ്മൾ അതേപോലെ ഒന്ന് ജസ്റ്റ് നട്ട് ചെയ്ത് നമ്മൾ ചെടി നട്ടിട്ടുണ്ട്. അതിന് ശേഷം ആ കറ്റാർവാഴയുടെ പീസ് അവിടെ തന്നെ വെക്കുന്നു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക, അതായത് മണ്ണൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെടി നടീലിൻ്റെ വർക്ക് ഇവിടെ കഴിയുകയാണ്. പിന്നെ ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ഇതിന് നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.